Hi all, welcome to Learnwise. Learnwise ഏവർക്കും സ്വാഗതം. വരുന്ന ജൂൺ ടേം എൻഡ് എക്സാമിനേഷൻ, അതായത് ഇപ്പം എഴുതിക്കൊണ്ടിരിക്കുന്ന എല്ലാവരോടും കൂടിയാണ് ഈ ഒരു അല്ലെ എല്ലാവരിലേക്കുമാണ് ഈ ഒരു അപ്ഡേറ്റ് എനിക്ക് എത്തിക്കാനുള്ളത്. എല്ലാവരും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടിയാണ് ഈ ഒരു അപ്ഡേറ്റ്. മറ്റൊന്നുമല്ല, June term end examination two thousand twenty ഫൈവിൻ്റെ പ്രാക്ടിക്കൽ എക്സാമുകളുടെ ഡേറ്റ് റിലീസായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അറിയണമെന്ന് പറയുമ്പോഴും ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും ഒരു പക്ഷേ നിങ്ങൾ പഠിക്കുന്ന കോഴ്സുകൾക്ക് പ്രാക്ടിക്കൽ ഇല്ലല്ലോ എന്നുള്ളത്. പക്ഷേ നിങ്ങളുടെ പരിചയത്തിലുള്ള ഒരുപാട് പേർക്ക് പ്രാക്ടിക്കൽ എക്സാംസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഒരുപാട് കോഴ്സുകൾക്ക് പ്രാക്ടിക്കൽ എക്സാംസ് IGNOU കണ്ടക്ട് ചെയ്യാറുമുണ്ട്. അപ്പോൾ അങ്ങനെ പ്രാക്ടിക്കൽ എക്സാംസ് എഴുതുന്നവരെ സംബന്ധിച്ച് ഇത് മിസ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. അതുകൊണ്ട് പരമാവധി എല്ലാവരും അവരവരുടെ സുഹൃത്തുക്കളിലേക്കും പ്രാക്ടിക്കലുള്ള എക്സാംസ് എഴുതുന്ന ആരെങ്കിലും നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്കും ഈ ഒരു വാർത്ത എത്തിക്കേണ്ടതാണ്. ഏകദേശം ജൂലൈ ഇരുപത്തൊന്ന് തൊട്ട് സെപ്റ്റംബർ മാസം ഒൻപതാം തീയതി വരെയാണ് നിലവിൽ തന്നിരിക്കുന്ന എക്സാമിൻ്റെ ഡേറ്റുകൾ. അപ്പോൾ അതിൻ്റെ മറ്റ് വിശദ വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. പക്ഷേ അതിന് മുമ്പായിട്ട് Learnwise ആദ്യമായി കാണുന്നവരാണെങ്കിൽ വളരെ ചുരുക്കം വാക്കുകളിൽ ഞാൻ ലേൺവൈസിനെ പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അഥവാ IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന കോഴ്സുകൾക്ക് എല്ലാവിധ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU സപ്പോർട്ട് പ്ലാറ്റ്ഫോമാണ് Learnwise. ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വാട്സാപ്പ് വഴി നമ്മുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് നമ്മുടെ അപ്ഡേറ്റിലേക്ക് വരാം. സോ ഈ അപ്ഡേറ്റിൽ പ്രധാനമായിട്ടും പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊക്കെ ദിവസങ്ങളിൽ ഏതൊക്കെ വിഷയങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാംസ് ആണ് നടക്കുക എന്നുള്ളതാണ്. അപ്പോൾ സയൻസ് വിഷയങ്ങളിലൊക്കെ തന്നെ ഒരുവിധം എല്ലാ സയൻസ് വിഷയങ്ങളിലും പ്രാക്ടിക്കൽ ഉണ്ട്, സൈക്കോളജിക്ക് പ്രാക്ടിക്കൽ ഉണ്ട്. അപ്പോൾ ഈ പ്രാക്ടിക്കൽ സംബന്ധിച്ച് നിങ്ങൾ എന്തായാലും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളും ഞാൻ വിശദീകരിക്കുന്നതായിരിക്കും. സോ ഇനീഷ്യലി ഇതാണ് ടൈം ടേബിൾ. നിങ്ങൾക്ക് IGNOU practical term end examination two thousand twenty five എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈസിലി അവൈലബിൾ ആവുന്ന ഡോക്യുമെൻ്റ് ആണിത്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ജൂലൈ ട്വൻറ്റി ഫസ്റ്റിനാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് ദിവസങ്ങളിലൂടെ ഒരുവിധം എല്ലാ ദിവസവും പരീക്ഷയുണ്ട്. വ്യത്യസ്ത പേപ്പറുകളുടെ അല്ലെ വ്യത്യസ്ത കോഴ്സുകളിലെ വ്യത്യസ്ത പേപ്പറുകളുടെ പരീക്ഷ ടൈം ടേബിൾ ഇവിടെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. എം സി എ ആയാലും ശരി, ഫിസിക്സ് ആയാലും ശരി, കെമിസ്ട്രി ആയാലും ശരി, സൈക്കോളജി ആയാലും ശരി, മറ്റ് പ്രാക്ടിക്കലുള്ള എല്ലാ കോഴ്സുകളും ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ലാസ്റ്റ് പറഞ്ഞിരിക്കുന്നത് എയ്ത്ത് സെപ്റ്റംബർ ആണ്. നയൻത്ത് സെപ്റ്റംബർ അല്ല, എയ്ത്ത് സെപ്റ്റംബർ വരെയാണ് എക്സാം ഉള്ളത്. ഓക്കെ, സോ എയ്ത്ത് സെപ്റ്റംബർ വരെയുള്ള പരീക്ഷകൾ ഏതൊക്കെ ഷിഫ്റ്റുകളിലായിട്ടാണ്, ഏതൊക്കെ സ്ലോട്ടുകളിലായിട്ടാണ്, അത് ടൈം രാവിലെയാണോ ഉച്ചയ്ക്കാണോ എന്നുള്ള കൃത്യമായിട്ടുള്ള വിവരവും ടൈം ടേബിൾ എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അതെല്ലാം നിങ്ങൾക്കിതിൽ കാണാൻ സാധിക്കും. അതനുസരിച്ച് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാനും സാധിക്കും. ഇപ്പം നോക്കുകയാണെങ്കിലും ഒരു മാസത്തിലേറെ സമയം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിലേക്കുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ പരമാവധി പ്രാക്ടിക്കൽ എക്സാം എഴുതുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ഇനി പ്രാക്ടിക്കൽ എക്സാം എഴുതാൻ പോകുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ പ്രാക്ടിക്കൽ ഉള്ളവർക്കൊക്കെ തന്നെ അറിയാം, നിങ്ങൾ കീപ്പ് ചെയ്യേണ്ട ഒരു ബുക്കാണ് അല്ലെങ്കിൽ ഒരു ഡോക്യുമെൻ്റാണ് നിങ്ങളുടെ റെക്കോർഡ് എന്നുള്ളത്. സോ ഈ റെക്കോർഡ് കൃത്യമായിട്ട് എഴുതുന്നുണ്ടാവണം. ആ റെക്കോർഡ് എഴുതിയാൽ മാത്രം പോരാ, നിങ്ങളുടെ അതാത് സ്റ്റഡി സെൻറ്ററിൽ പോയിട്ട് അത് വെരിഫൈ ചെയ്യിക്കണം, അതായത് സൈൻ ഉണ്ടായിരിക്കണം. റെക്കോർഡ് ചെക്ക് ചെയ്യിച്ച് ആ ചെക്ക് ചെയ്ത് കഴിഞ്ഞ റെക്കോർഡ് നിങ്ങൾ തിരിച്ചു വാങ്ങി ഈ വെരിഫൈഡ് ആയിട്ടുള്ള റെക്കോർഡുമായിട്ട് വേണം നിങ്ങൾ കിട്ടിയിരിക്കുന്ന എക്സാം സെൻറ്ററിൽ പ്രാക്ടിക്കലിന് പോകുമ്പം പോവാൻ. ആ റെക്കോർഡില്ലാതെ എക്സാം സെൻറ്ററിലേക്ക് പോയിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും അവരവരുടെ റെക്കോർഡ് സൈൻ ചെയ്ത് സ്റ്റഡി സെൻറ്ററിൽ നിന്ന് കളക്ട് ചെയ്ത ശേഷം വേണം ആ റെക്കോർഡുമായിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രാക്ടിക്കലിന് പോവാൻ, എക്സാമിന് പോവാൻ. ഇനി റെക്കോർഡ് മാത്രം മതിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെക്കോർഡ് മാത്രം മതിയാവില്ല. ടെസ്റ്റ് മെറ്റീരിയൽസ്, നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ടെസ്റ്റിന് ആവശ്യമായുള്ള കുറച്ച് മെറ്റീരിയൽസ് അവർ പൊതുവെ മെൻഷൻ ചെയ്യാറുണ്ട്. ആ മെൻഷൻ ചെയ്യുന്ന മെറ്റീരിയൽസും പരമാവധി ക്യാരി ചെയ്യാൻ ശ്രമിക്കുക. അതും നിങ്ങൾക്ക് അവിടെ പോകുമ്പം കുറച്ചുകൂടി എളുപ്പത്തിൽ ടെസ്റ്റ് മേ ബി മറ്റുള്ളവരുടെ കയ്യിലൊക്കെ ഉണ്ടാവും, പക്ഷെ ഒരു പക്ഷേ ഇല്ലെങ്കിൽ എന്ത് ചെയ്യുന്നുള്ളൊരു ചോദ്യവും, ഇനി ആ ചോദിക്കുന്നവർ തന്നിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുന്നുള്ളൊരു ചോദ്യമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ക്യാരി ചെയ്യാൻ പറ്റുന്ന അത്രയും ടെസ്റ്റ് മെറ്റീരിയൽസും ക്യാരി ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. പിന്നെ പരീക്ഷയാകുമ്പോൾ നിർബന്ധമായും കൊണ്ടുപോകേണ്ട കാര്യമാണ് നമ്മുടെ hall ticket. So hall ടിക്കറ്റും എടുക്കുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഹോൾ ടിക്കറ്റിനൊപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടെ I D കാർഡാണ്. I D കാർഡും മസ്റ്റായിട്ട് നിങ്ങൾ ക്യാരി ചെയ്യേണ്ട ഒരു ഡോക്യുമെൻ്റാണ്. സോ I D card നിങ്ങൾ ക്യാരി ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം പ്രത്യേകം ഉറപ്പുവരുത്തുക. ഇനി നിങ്ങൾ എക്സാമിന് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും അവിടെ പ്രാക്ടിക്കൽ ചെയ്യാനുണ്ടാവും. അതിൻ്റെ ഒപ്പം പ്രാക്ടിക്കൽ അവർ പറയുന്നത് എത്രയാണോ അത്രയും തന്നെ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. ഇനി ആ ഒരു അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള പരിപാടി കഴിഞ്ഞാൽ അടുത്തത് നിങ്ങളുടെ റെക്കോർഡ് ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന വൈവ എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാ പ്രാക്ടിക്കലിനും വൈവ ഉണ്ടാവും. നിങ്ങൾ ചെയ്ത കാര്യങ്ങളിൽ നിങ്ങൾക്ക് എത്രത്തോളം അറിവുണ്ട് എന്ന് അറിയുന്നതിനായിട്ടുള്ളൊരു പരിപാടിയാണ് വൈവ. സോ വൈവയാണ് പൊതുവെ ഷോർട്ട് ആവാറ്. അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളത് അത്യാവശ്യം ടൈം എടുക്കുന്ന ഒരു കാര്യമാണ്. സോ ഹോപ്പ്ഫുള്ളി എല്ലാവർക്കും അറിയാവുന്ന പ്രാക്ടിക്കൽ എക്സ്പെരിമെൻറ്റ്സ് ഒക്കെ തന്നെ ലഭിക്കട്ടെ എന്ന് നമുക്ക് കരുതാം, അല്ലെങ്കിൽ ലഭിക്കുമെന്ന് നമുക്ക് കരുതാം. ആൻഡ് ഈ എക്സ്പീരിയൻസിന് ആവശ്യമായുള്ള ടെസ്റ്റ് മെറ്റീരിയൽസ് ഞാൻ പറഞ്ഞു ഓൾറെഡി, പരമാവധി ക്യാരി ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ആകുമ്പം നിങ്ങൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുറേ കൂടെ കംഫേർട്ടിലൊക്കെ തന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വൈവയ്ക്കും കാര്യങ്ങളൊക്കെ തന്നെ തയ്യാറായിട്ട് അല്ലെങ്കിൽ വേണ്ട പ്രിപ്പറേഷനൊക്കെ എടുത്ത ശേഷം പോവുക. കുറഞ്ഞ ചോദ്യങ്ങളായിരിക്കും ഒരു പക്ഷേ ചോദിക്കുന്നത്. ഇനി ചിലരോട് കുറച്ച് അധികം ചോദ്യങ്ങൾ ചോദിച്ചെന്ന് വരാം. എന്നിരുന്നാലും എല്ലാം ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയുള്ള പ്രിപ്പറേഷന് സമയം ഇനിയുമുണ്ട്. ഒരു മാസത്തിലേറെ സമയമുണ്ടെന്ന് തന്നെ പറയാം. കാരണം എല്ലാവർക്കും ജൂലൈ ഇരുപത്തൊന്നിനായിരിക്കണം എന്നില്ല. സെപ്റ്റംബർ ഒൻപത് വരെ എന്ന് പറയുമ്പോൾ, സെപ്റ്റംബർ എട്ട് വരെ എന്ന് പറയുമ്പം ഏകദേശം ഒന്നേ മുക്കാൽ മാസമൊക്കെ തന്നെ നിങ്ങൾക്ക് സമയമുണ്ട്, അമ്പത് ദിവസത്തോളം സമയമുണ്ട്. അപ്പോൾ അതിനിടയിൽ ഏത് ദിവസം വന്നാലും നിങ്ങൾക്ക് കുറഞ്ഞത് തേർട്ടി ഡേയ്സ് എങ്കിലും പ്രിപ്പറേഷൻ ലഭിക്കുന്നുണ്ട്. അത് നല്ലപോലെ യൂസ് ചെയ്യുക. ആൻഡ് ഈ പറഞ്ഞിരിക്കുന്ന ഡോക്യുമെൻ്റ് ഒന്നും തന്നെ മറക്കാതിരിക്കുക. പ്രാക്ടിക്കൽ നല്ലപോലെ മെയിൻറ്റെയിൻ സോറി റെക്കോർഡ് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യണം. റെക്കോർഡ് സ്റ്റഡി സെൻറ്ററിൽ നിന്ന് സൈൻഡായിട്ട് തിരിച്ച് വാങ്ങണം. പ്രാക്ടിക്കൽ എക്സാമിന് പോകുമ്പോൾ ആ റെക്കോർഡ് ക്യാരി ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ ഹോൾ ടിക്കറ്റ് ക്യാരി ചെയ്യണം, I D card carry ചെയ്യണം, ടെസ്റ്റ് മെറ്റീരിയൽസ് അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം തന്നെ ക്യാരി ചെയ്യേണ്ടതുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അഡ്മിനിസ്ട്രേഷനും ഉണ്ടാവും, അതുപോലെ തന്നെ വൈവയും ഉണ്ടാവും. രണ്ടിനുമുള്ള തയ്യാറെടുപ്പ് നിങ്ങൾ ഇപ്പോഴേ തന്നെ തുടങ്ങേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള IGNOU updates അറിയുന്നതിനായിട്ടും എല്ലാവിധ സപ്പോർട്ടിനും ഫോളോ Learnwise. നമ്മളുടെ യൂട്യൂബ് ചാനലായാലും ഇൻസ്റ്റാഗ്രാം ഹാൻഡിലായാലും വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിലാണെങ്കിലും എല്ലാം തന്നെ നിങ്ങൾക്ക് ഒരുപാട് അറിയേണ്ട അപ്ഡേറ്റ്സ് സമയാസമയം ലഭിച്ചുകൊണ്ടേയിരിക്കും. സോ അതൊക്കെ ലഭിക്കുന്നതിന് ഇവിടെ എല്ലാം തന്നെ നിങ്ങൾ ലേൺവൈസിനെ ഫോളോ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. ഒരിക്കൽ കൂടെ ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറി നിങ്ങൾക്ക് കോൾ വഴിയോ ചാറ്റ് വഴിയോ ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. യൂസ്ഫുള്ളായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഈ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് എത്തിക്കാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.